എല്ലാം തീർന്ന്. ഇക്കായോട് നാളെ പറയണം, കുറച്ച് പൈസ വേണം. ഓ, എന്റെ ഹെയറൊക്കെ ഒന്ന് ചെയ്യണം.
ഓ, ഇന്നത്തെ ജോലി എന്തായാലും കഴിഞ്ഞ്. കഫീൽ വരുമ്പോൾ ഒന്ന് പറയണം നാട്ടിൽ പോകുന്ന കാര്യം. ഓ, ഒട്ടും വയ്യ. എത്ര നാളായി ഇവിടുത്തെ പൊടിയും കൊണ്ട്. ഇനി നാട്ടിലെനിക്ക് പോയി പെണ്ണിനോടും കുഞ്ഞുങ്ങളോടും ഒരുമിച്ച് താമസിക്കണം സന്തോഷമായിട്ട്. ആ സമയം എത്രയായ? വീട്ടിലൊന്ന് വിളിക്കാം.
ഓ, ഈ സമയത്ത് വിളിക്കുന്നോ? ശോ, ഇക്കായിരിക്കും, കിടക്കാനും സമ്മതിക്കത്തില്ല. ഹലോ.
ഹലോ ഷെമി.
ആ ഇക്ക.
മക്കളൊക്കെ ഉറങ്ങിയാ? ആരോ കഴിച്ചിട്ട് തന്നെ ഉറങ്ങിയത്?
ഓ, ഫുഡൊക്കെ കഴിച്ചേക്കാ. ആ, കുട്ടികളൊക്കെ കഴിച്ച് എല്ലാരും കിടന്ന് ഉറങ്ങി. കൊടുക്കണോ? കുട്ടികളൊക്കെ ഉറങ്ങിക്കാ. ആ, അവര് വിളിക്കുമ്പോഴാ. അവരെപ്പോഴും സ്കൂളിലും ട്യൂഷനും ഒക്കെ പോവല്ലേ, അവർക്ക് എപ്പോഴാ സമയം?
ആ, സ്കൂളിലൊക്കെ പോകുന്നുണ്ടല്ലേ? എക്സാം അടുത്തല്ലേ?
കിടക്കാനായിട്ട് പോവുമായിരുന്നു. പിന്നെ ആ ഇക്ക, ചെലവിന്റെ പൈസയൊക്കെ തീർന്നട്ടോ. ശമ്പളം കിട്ടിയില്ലേ?
ആ, പൈസ വേണമല്ലേ? ശമ്പളം കിട്ടട്ടെ, 2-3 ദിവസം കഴിയും, ഞാൻ അയച്ചു തരാം. അടുത്ത മാസം എങ്ങനെയെങ്കിലും കഫീലിൻ്റെ അടുത്ത് പറഞ്ഞാൽ ലീവ് അടിച്ച് വരും. ഇനിയുള്ള കാലം നാട്ടിൽ കൂടാ. അവിടെ ലീവ് തന്നില്ലെങ്കിൽ ഞാൻ എക്സിറ്റ് അടിച്ചെങ്കിലും വരും.
ഏ, വരുന്നെന്നോ? എനിക്ക് പോയിട്ട് ഒരു വർഷമല്ലേ ആയുള്ളൂ. 2 വർഷം ആകുമ്പോഴല്ലേ ഇക്കായ്ക്ക് സാധാരണ ലീവ്? ഇപ്പൊ ഒരു വർഷമല്ലേ ആവുന്നുള്ളൂ.
ഇനി ബാധ്യതകളൊന്നും ഇല്ലല്ലോ.
അപ്പൊ മോനിക്ക് ബൈക്ക് വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞതോ? അവനിന്ന് ലൈസൻസ് വന്നു. ഇന്ന് ലൈസൻസ് കിട്ടി. ഞാൻ പറഞ്ഞില്ലായിരുന്നോ പാസ്സായെന്ന്? ഇന്ന് ലൈസൻസ് കിട്ടി.
അവന് വണ്ടിയാ 19,000 രൂപയല്ലേ? അതിനുള്ള പൈസ എൻ്റെ ഉണ്ട്. ഞാൻ വരുമ്പോൾ അത് തരാം, അതിനങ്ങ് വാങ്ങിക്കൊടു.
50, അയ്യോ, 50,000 രൂപ അല്ലേക്കാ, 2 ലക്ഷം രൂപയുടെ ബൈക്ക്. 2 ലക്ഷം രൂപയുടെ ബൈക്കാണ് അവൻ കണ്ടുവച്ചേക്കുന്നത്.
2 ലക്ഷം രൂപയോ? 2 ലക്ഷം രൂപയ്ക്ക് വണ്ടി വാങ്ങിക്കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നും ഇല്ലടോ. എൻ്റെ എല്ലാം അറിയുന്ന നീയല്ലേ. ആകെ ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ ഈ പൊടിയും ഈ ജോലിയും.
കുഴപ്പമില്ല, ഇക്കാടെ ക്യാഷ് ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. നമുക്ക് അത് ഡൗൺ പേയ്മെന്റ് കൊടുത്തിട്ട് ബാക്കി നമുക്ക് CC ഇടാം.
CCയോ? അതിന് എത്ര കാലം അടയ്ക്കണം? എനിക്കാണെങ്കിൽ ഒട്ടും വയ്യ. 15 വർഷമായില്ലേ ഞാൻ വന്നിട്ട്, ഇനിയും ഞാൻ നിൽക്കണം. ഇനി ഒരു CC ഇട്ട് കഴിഞ്ഞാൽ 2 കൊല്ലത്തേക്കെന്നും പറഞ്ഞ് ഞാൻ വന്നതല്ലേ. നമുക്ക് വീട് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ ഞാൻ കൂടാം എന്നുള്ള ഇതിലല്ലേ ഞാൻ പറഞ്ഞ് വന്നത് നിൻ്റെ അടുത്ത്. ഇപ്പൊ എത്ര വർഷമായി
അത് കുഴപ്പമില്ലേക്കാ. ആ CCയും കൂടെ ആകുമ്പോഴത്തേക്ക് ഒരു 2 വർഷമൊക്കെ CC ഇട്ടാ കാര്യം അങ്ങ് നടക്കും. മോന്റെ ആഗ്രഹമല്ലേ. പിന്നെ ഇളയവൻ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാലേ, പുതിയ ഫോൺ ഇറങ്ങിയിട്ടുണ്ട്, ഐഫോണിന്റെ 1 ലക്ഷം രൂപയുടെ, അത് ഒരെണ്ണം വാങ്ങണം. അത് നമുക്ക് EMI ഇടാം.
ഷെമി? ഇനി എത്ര കൊല്ലം ഞാൻ ഇനി ഇവിടെ നിൽക്കണം?
കുട്ടികളുടെ ആഗ്രഹമല്ലേക്കാ, നമ്മൾ അതിനു വേണ്ടിയല്ലേ ജീവിക്കുന്നത്. പിന്നെ എനിക്ക് ഈ മാസം കുറച്ച് ചെലവിന് കുറച്ച് പൈസ കൂടുതൽ വേണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, എൻ്റെ കസിൻ്റെ മോളെ കല്യാണത്തിന് ഞങ്ങളൊക്കെ ഒരേ കണക്കുള്ള ഡ്രസ്സൊക്കെ ഇട്ടാണ് പോകുന്നത്. എല്ലാരും വാങ്ങുന്നത് 5000 രൂപയുടെ സാരിയാ. അപ്പം ഞാനും കുറയ്ക്കാൻ പാടില്ലല്ലോ.
ആ ഇവിടെ റൂം വാടകയും ഞാൻ കൊടുത്തില്ല, മെസ്സിനൊക്കെ പൈസ കൊടുക്കണം. അത് കഴിച്ചിട്ട് ബാക്കിയുള്ള നിനക്ക് അയച്ചു തരാം.
നാളെ തന്നെ ആ പൈസ അയക്കാൻ നോക്കണേ. ലീവ് അടുത്ത വർഷം വരാം, ഇക്കടെ ലീവ് ആവട്ടെ, പോരെ?
വയ്യ, ഒട്ടും വയ്യ. കാലത്തെ പണിക്ക് കയറിയ രാത്രിയല്ലേ ഇറങ്ങുന്ന ഇവിടെ നിന്ന്. ആ ശരിയെന്നാ വെക്കട്ടെ, രാവിലെ വിളിക്കാം.
ആ, നാളെ രാവിലെ വിളിക്കണ്ട, നാളെ കുട്ടികളെയൊക്കെ വിടുന്ന സമയത്ത് ഒരു സമയം വിളിച്ചാ മതി. എപ്പോഴെപ്പോഴും വിളിക്കണ്ട. ആ, ഞാനും കൊറേ ജോലിയിലൊക്കെ അല്ലേ. ശരിയെങ്കി വെച്ചോ.
ശരി, ഓക്കേടാ.
അയ്യടാ, നാട്ടിൽ വന്ന് നിൽക്കാൻ പോന്ന്. ഇവിടെ വന്നിട്ട് എന്താ എടുത്ത് തിന്നും? നമ്മ ഗൾഫുകാരന്റെ ഭാര്യ പറയുന്ന കണക്കൊക്കെ നടക്കാം. കുട്ടികളെ കേക്കണ്ട. ഇവിടെ ഒന്നും വന്ന് നിൽക്കണ്ട. നിന്നിട്ട് എന്താ ജോലിക്കും കൂലിപ്പണിക്ക് പോവോ? അതിനെക്കുറിച്ച് ആലോചിക്കാൻ കൂടെ വയ്യ. എന്തായാലും ഞാൻ കിടക്കട്ടെ. ഈ ഫോൺ ചെയ്ത് കളയുന്ന പൈസ മതിയല്ലേ? കുറച്ച് പൈസയും കൂടെ എനിക്ക് ചെലവിന് അയച്ചു തരാൻ പറ്റും. ആ ദിവസം ഒരു 5 നേരം വെച്ച് വിളിക്കും. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്താ പോരെ? ഞാൻ കറക്റ്റായിട്ടല്ലേ അയച്ചു കൊടുക്കൂലേ?
ഇനി എത്ര വർഷം നിന്നാലാണ് ഞാൻ എൻ്റെ കടം തീർക്കുന്നത്? എൻ്റെ കൂട്ടുകാർ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, പ്രവാസികളുടെ ബാധ്യതകൾ ഒരിക്കലും തീരത്തില്ല, ഓരോരോ കടങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതിപ്പോൾ എനിക്കും സത്യമായി വന്നുകൊണ്ടിരിക്കുന്നു. കൂടാമെന്നുള്ള ഓരോരോ മോഹങ്ങളും ഓരോരുത്തരുടെയും മോഹങ്ങൾ അതിപ്പോൾ എനിക്കും വന്ന് ഭവിച്ചുകൊണ്ടിരിക്കുക. വർഷം 15 കടന്നു. ഇനിയും ഒട്ടും വയ്യല്ലോ. കഫീലിൻ്റെ എങ്ങനെ ലീവ് മേടിച്ച് പോയാൽ പറ്റൂ. ഡോക്ടർ പറഞ്ഞ് നാട്ടിൽ പോയി ചികിത്സിക്കാനാ. ഒട്ടും വയ്യ. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ പറഞ്ഞ കാര്യം ഷെമിയോടൊന്ന് വിളിച്ച് പറയാം. അവളെന്തായാലും ചെല്ലാനേ പറയൂ എന്നോട്. അവൾക്കെന്നോട് അത്രയ്ക്ക് സ്നേഹമുണ്ട്.
ഈ കിടന്ന് വിളിക്കുവാണല്ലേ. പനി വന്ന് നാട്ടിൽ കയറി വരാൻ പോന്ന്. എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയാ വാന്ന്. എന്തായാലും എടുക്കാം.
ഷെമിഡേ, ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു, ഡോക്ടറെ കണ്ട്.
ആ പോയിരുന്നോ? എന്താ പറഞ്ഞ്?
ഡോക്ടർ പറയുന്നതേ നാട്ടിൽ പോയി നല്ലൊരു ഡോക്ടറെ കണ്ട് ചികിത്സ തേടണമെന്നാ പറഞ്ഞത്. എനിക്കാണെങ്കിൽ ഒട്ടും വയ്യ, പൊടിയും അലർജിയും കയറിയിട്ടേ.
നാട്ടിൽ വരുന്നതിനെക്കാഴി നല്ലത് അവിടെ തന്നെ ട്രീറ്റ്മെന്റ് കിട്ടൂലേക്കാ?
ആ ഡോക്ടറിനോട് ഇങ്ങനെയാ പറഞ്ഞത്.
ഇക്ക ഇവിടെ വന്ന് പോയി ആ ടിക്കറ്റിന്റെ ചാർജ് മതിയല്ലോ അവിടെ തന്നെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ. അവിടെ നല്ല ഹോസ്പിറ്റലൊക്കെ ഇല്ലേ?
ഡേയ്, എനിക്ക് വയ്യെന്നാണ് പറഞ്ഞത്. ഇത്രയും പ്രായമായില്ലേ ഷെമി, ഞാൻ ഇനിയെങ്കിലും നാട്ടിൽ വന്ന് നിന്റെ കൂടെ കൂടട്ടെ. നമ്മൾ ഒന്നിച്ച് ജീവിച്ചിട്ട് തന്നെ എത്ര കുറഞ്ഞ ചുരുക്കം ദിവസങ്ങളല്ലേ നമ്മൾ നിന്നിട്ടുള്ളൂ.
പക്ഷേ ഭക്ഷണം കഴിക്കണ്ടേ? കുട്ടികളെ വളർത്തണ്ടേ? അവരെ കാര്യമൊക്കെ എങ്ങനെ നടക്കും? ഒക്കെ ഒന്ന് ചിന്തിച്ചു നോക്കേ. അവർക്കൊരു ജോലിയൊന്നും ആയില്ല. കുട്ടികൾ വലുതായെന്നും പറഞ്ഞ് നമ്മൾ പട്ടിണിക്കിടാൻ പറ്റുമോ?
ഇനി പറ്റത്തില്ല ഷെമി എനിക്ക് നിൽക്കാൻ, എനിക്ക് ഒട്ടും വയ്യ.
ഇവിടെ വന്ന് ഇക്കായി കൊണ്ട് എന്ത് ജോലി ചെയ്യാൻ പറ്റും? ഇവിടെ വന്ന് നാട്ടിലെ എന്തെങ്കിലും ഇക്കായ്ക്ക് അറിയാവോ? ഇത്രയും വർഷം ഗൾഫിൽ നിന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് പെട്ടെന്ന് എന്തെങ്കിലും ചെയ്ത് എനിക്കറിയത്തില്ല. ഇക്ക ഇപ്പൊ കുറച്ച് നാളുകൂടെ അവിടെ നിക്ക്. ഇക്ക അവിടെ ഒരു കാര്യം ചെയ്യ്, അവിടെ ഡോക്ടറിനെ കാണ്. ഈ വരുന്നതിന്റെ പകുതി പൈസ മതി. അവിടെ ഡോക്ടറെ കണ്ടിട്ട് ഇക്ക ട്രീറ്റ്മെന്റ് ചെയ് കേട്ടോ.
ഞാനിവിടെ ഏതെങ്കിലും ഡോക്ടറെ കണ്ടോളാം. ആ ആ കുഴപ്പമില്ല ഷെമി. ആഹാരമൊക്കെ കഴിച്ചാ? എന്താ കഴിച്ച്?
ആ ഇന്നാ ഞങ്ങൾ ബിരിയാണി വെച്ചു. കുട്ടികൾ ഇന്ന് ഞായറാഴ്ചയല്ലേ, അവർക്ക് ഞായറാഴ്ചയായ ബിരിയാണി മസ്റ്റാ. ആ ഇക്ക എന്താ കഴിച്ച്?
ആ ഞാൻ ഒരു റിയാലിന്റെ കുബൂസ് മേടിച്ച്, കറിയൊന്നും കിട്ടിയില്ല. ഞാൻ വെള്ളം ചൂടാക്കി അതിൽ മുക്കിയാ കഴിച്ചത്.
ആ കുബൂസ്. ആ നിങ്ങളുടെ നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ എപ്പോഴും ബ്രോസ്റ്റും അതും ഇതൊക്കെ അല്ലേ. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലല്ലേ ബിരിയാണിയൊക്കെ വെക്കുന്നത്.
ആ, വീട്ടിൽ പുതിയ ബെഡ് വാങ്ങിയത് എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ആ, സൂപ്പർ ബെഡാണ് കേട്ടോ. നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം. പിന്നെ ആ AC-യും, പിന്നെ നിങ്ങൾ AC കിടക്കുന്നിടത്ത് അതൊന്നും പറയണ്ടല്ലോ.
ആ, ഇവിടത്തെ ഞാൻ കിടക്കുന്ന ബെഡൊക്കെ പൊളിഞ്ഞ് അതിൽ നിന്ന് പൊടിയൊക്കെ വരുന്നടേ. അതിലേക്ക് ഇവിടത്തെ പൊടിയടിച്ച് തുമ്മലും ആകെ അലർജി പ്രശ്നം കൂടി. അവിടെയും കിടക്കുമ്പോഴതാ നല്ലൊരു ബെഡിൽ കിടക്കാം, പുതിയ ബെഡിലെ കിടക്കാം എന്നുള്ളൊരു മോഹം ഉണ്ടായിരുന്നു. ആ, അതൊന്നും കുഴപ്പമില്ലടേ. ഞാൻ ഓരോന്ന് ആഗ്രഹിച്ച് കൂട്ടും, പക്ഷേ അതെല്ലാം. ആ, വെക്കട്ടെ, ഞാൻ വിളിക്കാം.
ആ, ഒരു കാര്യം ചെയ്യിക്ക, നാളെ തന്നെ ഡോക്ടറെ കാണേ, അവിടെ തന്നെ കാണീ കേട്ടോ.
ആ, ശരിയടേ. എൻ്റെ എല്ലാ പ്രതീക്ഷയും തകർന്നു.
ശരിയെങ്കിൽ വെക്കുക. ഓ, വരണം വരണം വരണം. 2 മാസം നാട്ടിൽ വന്ന് നിൽക്കുമ്പം തന്നെ ഇവിടെ കടവുമായിട്ടാ പോകുന്നത്. ആ ആളാണ് നിർത്തി വരാൻ പോകുന്നത്. കുട്ടികളുടെ ചിലവ് എന്താ? അവർക്ക് ഫീസുകൾ അടയ്ക്കണ്ടേ? ഇവിടെ വന്ന് പോയി 500 രൂപ കിട്ടിയ എന്താ ചെയ്യുക? എന്തെങ്കിലും ജോലിക്ക് പോയാലും അതുകൊണ്ട് വല്ല കാര്യവും നടക്കുവോ? ഓ, ഞാൻ പോയി കിടക്കട്ടെ. നെറ്റ് റീചാർജ് ചെയ്തോ? പോരാ, കുറച്ചുകൂടെ വേണം. മോനെ, AC അങ്ങ് ഓണാക്കേ, എനിക്ക് നല്ല ക്ഷീണം, കിടക്കട്ടെ.
എന്തൊരു വേദന. ഊഫ്. ബായ് ബായ്. ചേട്ടത്തി.
എന്താ?
ഇക്കായുടെ മയ്യത്തെ കൊണ്ട് വരണ്ടേ?
എനിക്ക് കാണണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കതിനുള്ള പൈസയല്ല, ഒരുപാട് ചെലവാവില്ലേ? ഇക്ക അതിനു വേണ്ടിയൊന്നും സമ്പാദിച്ചിട്ടില്ലല്ലോ. മയ്യത്ത് കൊണ്ടുവരാനൊക്കെ ഒരുപാട് പൈസ ചെലവല്ലേ? എന്തായാലും ഇക്ക മരിച്ച്, ഇനി അങ്ങനെ ഒരു ചെലവ് എൻ്റെ കുട്ടികളുടെ തലയിൽ വെച്ച് കൊടുക്കാൻ പറ്റൂ? അവിടെ തന്നെ അടക്കാൻ പറ. ഞാൻ ഏത് പേപ്പറിലാന്ന് വെച്ചാൽ ഒപ്പിട്ട് തരാം.
ആ മനുഷ്യൻ ഇത്രയും നാൾ ജീവിച്ചത് നിങ്ങൾക്ക് വേണ്ടിയാ. നിങ്ങൾക്ക് വേണ്ട എല്ലാ സുഖസൗകര്യങ്ങളും ഒപ്പിച്ചു തന്നു. നീണ്ട 15 വർഷം ആ മയ്യത്ത് പോലും നിങ്ങൾക്ക് കാണാനുള്ളൊരു യോഗം ഇല്ലേ? പടച്ചവനെ, എന്നോട് പൊറുക്കണേ.